ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, എന്നെ പോലെ തന്നെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയും മറ്റുള്ളവരിലേക്ക് ദൈവവചനം പങ്കുവെക്കുകയും ചെയ്യുന്ന അനേക മക്കൾ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ക്രിസ്തു ഒരു വ്യക്തിയിൽ രൂപപ്പെട്ടു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവില്ലാതെ ക്രിസ്തു ഏകരക്ഷ എന്ന് പറയാൻ ആർക്കും പറ്റില്ല. ഈ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും പ്രവചിക്കാൻ സാധിക്കില്ല. സ്വർഗം തരാത്തതൊന്നും നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്കിത് കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു സത്യം മനസ്സിലാവൽ കഴിഞ്ഞു. നമുക്ക് ക്രിസ്തുവിനെ കൊടുക്കാതിരിക്കാൻ പറ്റില്ല മക്കളെ. നമ്മളങ്ങോട്ട് ജ്വലിക്കും. ജെറേമിയ പ്രവാചകൻ പറയും പോലെ ചേച്ചി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാനിനി ഇതൊന്നും പറയാൻ പോണില്ല, ഞാനിനി ക്രിസ്തുവിനെ പ്രഘോഷിക്കില്ല, ഞാൻ ഒരാൾക്കൊരു മെസ്സേജും കൊടുക്കാൻ പോകുന്നില്ല. പല പ്രാവശ്യവും ചേച്ചി വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ ഒരഗ്നി കിടന്ന് ജ്വലിക്കുന്നതായിട്ട് ഞാൻ അറിയും. ഞാനതിനെ അടക്കാൻ ശ്രമിച്ചു, എനിക്ക് സാധിച്ചില്ല എന്ന് ജെറേമിയ പ്രവാചകൻ പറയുന്ന വാക്കുകളാണ്. ഇത് തന്നെയാണ് ക്രിസ്തുവിനെ കിട്ടിക്കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ ഓരോ വ്യക്തികളുടെ ജീവിതവും ഇത് തന്നെയാണ്. നമുക്ക് പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റില്ല. ഒന്ന്. രണ്ടാമത്തെ പോയിന്റ്, യേശു ഒരു വ്യക്തിയിലേക്ക് കടന്നു വന്നാൽ യേശു ആ വ്യക്തിക്ക് കൊടുക്കുന്ന വലിയ സമ്മാനം പരിശുദ്ധിയാണ്. കാരണം ദൈവത്തിൽ അന്ധകാരമില്ല, അത് പ്രകാശമാണ്. അവൻ പരിശുദ്ധനാണ്. ഈ പരിശുദ്ധിയിലേക്കാണ് അവൻ നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് നാം എത്തിക്കഴിയുമ്പോൾ നാം അവനെ പോലെ ആയിത്തീരും. ഹല്ലേലൂയ. ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരെ കുറ്റം പറയാനോ ഇവരെ കുറ്റം പറയാനോ നമുക്ക് തന്ന അളവിൻ്റെ വിശുദ്ധി അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകും. നമുക്ക് എത്രമാത്രം സ്വർഗം തന്നിട്ടുണ്ടോ അത്രമേ നമുക്ക് പ്രവചിക്കാനും പ്രസംഗിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ക്രിസ്തുവിനെ ആർക്കൊക്കെ കൊടുക്കാം, ഇതാണ് നമ്മുടെ മനസ്സിൽ. രണ്ടാമത്, വല്ലാതെ യേശു അല്ലാതെ മറ്റ് ദേവന്മാരെയൊക്കെ ഇങ്ങനെ ആരാധിച്ച് ആരാധിച്ച് നടക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പറയുന്നത് ഞാൻ കേട്ടതായിരുന്നു. അന്ന് കർത്താവിനെ കാൽവരിയിൽ ക്രൂശിച്ചപ്പോൾ, കർത്താവിൻ്റെ തലയിൽ മുൾമുടി വെച്ചപ്പോൾ ഓരോ ആണിയും വെച്ച് ചുറ്റിക വെച്ച് കർത്താവിൻ്റെ ശിരസിൽ അടിച്ചുത്രേ. അടിച്ചപ്പോ ഒരു മുള്ള് ആണി തറഞ്ഞ് വലത് കണ്ണിൻ്റെ ഉള്ളിൽ കൂടെ നുഴഞ്ഞ് കയറിയിട്ട് കർത്താവിൻ്റെ കണ്ണ് പുറത്തേക്ക് തള്ളി പോന്നു. Praise the Lord. ഞാൻ എത്ര ദിവസം അത് കേട്ടിട്ട് കരഞ്ഞു. എനിക്ക് കരച്ചിലടക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ കിണറ്റിൽ പോയി മരിക്കാൻ പോയി. എനിക്ക് വേണ്ടി ആരോ കിണറ്റിലേക്ക് ചാടി ഇറങ്ങി എന്നെ രക്ഷിച്ചു. ആ വ്യക്തി അവിടെ മരിച്ചു.
നമ്മൾ പിന്നെ എപ്പോഴും ആർമാദിച്ചിങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? നമ്മുടെ യേശു മരിച്ചു നമുക്ക് വേണ്ടി, നമ്മുടെ ആത്മാവിന്റെ കറകൾ മുഴുവൻ നീക്കിക്കളഞ്ഞ് ആ പരിശുദ്ധിയിലേക്ക് നമ്മെ കൊണ്ടുവന്നു. നമ്മെ തേജസ്സുറ്റവരാക്കിയവൻ. Praise the Lord. അവൻ ജീവിക്കുന്നു, അവൻ നമ്മോട് കൂടെ നടക്കുന്നു. അതുകൊണ്ട് നാം എപ്പോഴും അവനെ പോലെ ആകാൻ ശ്രമിക്കുന്നു, വിശുദ്ധിയിലേക്ക് നയിക്കപ്പെടുന്നു. നമ്മളൊന്നും വിചാരിക്കേണ്ട മക്കളെ, നമ്മളറിയാതെ നാം പരിശുദ്ധരായി തീരും. ഒരു കൊച്ചു നുണ പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും യേശുവിനെ സ്തുതിച്ചും നന്ദി പറഞ്ഞും മുൻപോട്ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. Praise the Lord. Hallelujah. ഇന്ന് ചേച്ചി പറയുന്ന വിഷയം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മുടെ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം, അതിനകത്ത് നിക്കോദേമോസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയെ നാം കാണുന്നുണ്ട്. ഈ നിക്കോദേമോസ് അന്ന് വയസ്സായ ഒരാളാണ്, ഗുരു എന്നാണ് പറയുന്നത്. ആർക്കൊക്കെയോ വലിയ പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഗുരുവാണ്. അപ്പൊ കുറച്ചും കൂടി കർത്താവിന്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ച് യഹൂദന്മാരെ ഭയന്ന് രാത്രി അയ്യപ്പ രഹസ്യത്തിൽ കർത്താവിനെ കാണാൻ വരികയാണ്. വന്നു കഴിഞ്ഞിട്ട് അപ്പൊ കർത്താവിനെ ഈ വന്ന വ്യക്തി, യേശുവിനെ ഈ വരുന്ന വ്യക്തി, ഞാൻ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ കല്ലറയിൽ പിന്നെ സുഗന്ധക്കൂട്ടുകൾ നിറയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വരുന്ന ധനാഢ്യൻ എന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. പക്ഷെ ഈശോ അതിനെക്കുറിച്ച് അറിഞ്ഞതായിട്ട് ഭാവിക്കാതെ, നീ എനിക്ക് നാളെ എന്തൊക്കെയോ ചെയ്ത് തരാൻ പോകുന്ന വ്യക്തിയാണ് എന്ന് ഈശോ ചിന്തിക്കാതെ ഈശോ അവൻ വന്ന് ഈശോയോട് ചോദിക്കുകയാണ്, കർത്താവേ, ഞാൻ റബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണെന്ന് ഞാൻ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. കാരണം രണ്ടാമത്തെ അധ്യായത്തിൽ നാം കാണുന്നത് കാനായിലെ കല്യാണ വിരുന്നാണ്. അപ്പൊ അന്ന് അവിടെ കർത്താവ് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടാണ് നിക്കോദേമോസ് ഇങ്ങനെ പറയാൻ കർത്താവിന്റെ അടുത്തേക്ക് കടന്നു വന്നത്. അപ്പൊ ഇവൻ ദൈവമാണ്, ഇവൻ ദൈവത്തിൽ നിന്ന് വന്നവനാണ്. അത് നിക്കോദേമോസിന് മനസ്സിലായി. ഇങ്ങനെ നിക്കോദേമോസ് ചോദിക്കുകയാണ് കർത്താവിനോട്. അപ്പൊ കർത്താവ്, ആ അയ്യോ എന്നാ നീ ഇരിക്കി, എനിക്ക് നീയാണ് എനിക്ക് അന്ത്യകാലത്ത് എനിക്ക് വേണ്ടത് ഒരുക്കം എന്നും അല്ല ഈശോ പറഞ്ഞത്. ഈശോ ഉടനെ തന്നെ പറയാണ്, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. അത്രയും പ്രായമായവനാണ്, ഗുരുവാണ്. എന്നിട്ട് പോലും യേശു പറയുന്ന വാക്കുകളാണ് നാം അവിടെ കേൾക്കുന്നത്, നീ വീണ്ടും ജനിക്ക്. അപ്പൊ അവൻ ചോദിക്കുകയാണ്, എങ്ങനെ അത് സാധിക്കും? എനിക്ക് ഇത്ര പ്രായമായില്ലേ, ഞാൻ വീണ്ടും എൻ്റെ അമ്മയുടെ ഉദരത്തിലേക്ക് പോകാൻ സാധിക്കുമോ? ഇതാണ് നമ്മുടെ ഹിന്ദു മക്കൾ പറയുന്നത് പുനർജന്മം. അങ്ങനെയൊന്നും ഇല്ലാട്ട മക്കളെ. ഹല്ലേലൂയ. ഇതാണ് ഈ വീണ്ടും ജനനം. അപ്പോ യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല.
അതായത് ജഡത്തിൽ നിന്ന്, ആദത്തിൽ നിന്ന് ജനിച്ച നീ ആദത്തന്നെ പോലെ ജഡിക മനുഷ്യനാണ്. നീ വീണ്ടും ജനിച്ച് രണ്ടാമത്തെ യേശുവായ എന്നിൽ നിന്നും ജനിക്കണം. അതിന് നീ ജലത്താൽ കഴുകണം, അതായത് സ്നാനം, അത് നീ ഏൽക്കണം. അത് നമുക്ക് ക്രിസ്ത്യാനി മക്കൾക്കെല്ലാം മാമോദിസ കിട്ടിയിട്ടുണ്ട്. അതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്നിട്ടുണ്ട്. നീ വീണ്ടും ജനിച്ച് ജലത്താലും വീണ്ടും നമ്മൾ ജനിക്കേണ്ടത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. ഹല്ലേലൂയ. അത് നമുക്കൊരു ധ്യാന കേന്ദ്രങ്ങളൊക്കെ വെച്ച് കിട്ടുന്നവരാണ് വലിയ പ്രാർത്ഥനക്കാരും സ്തുതിപ്പും ഒക്കെ നടത്തിക്കൊണ്ട് മുൻപോട്ട് പോകുന്നവര്. അവരിലേക്ക് ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ അവരാദ്യം ചെന്ന് തുറക്കുന്നത് ബൈബിളാ. ഹല്ലേലൂയ. ക്രമേണ കഴിയുമ്പോഴേ എന്നെ അമ്മേനെ കിട്ടുള്ളൂ. അമ്മേനെ കിട്ടുക എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കുരിശിന്റെ ചുവട് വെച്ചിട്ടാണ് ഇതാ നിന്റെ അമ്മ എന്ന് പണ്ട് യേശു അമ്മേനെ തന്നത്. അമ്മയെ കിട്ടിയാൽ അവൻ നിധി കിട്ടിക്കഴിഞ്ഞു. നിധി, അതിലപ്പുറം വേറെ ഒന്നും ചേച്ചിക്ക് ഇന്നേ ദിവസം പറയാനില്ല. ഹല്ലേലൂയ. ഞാൻ വീണ്ടും എൻ്റെ കുട്ടികളോട് പറയാണ്, ഈ പുഷ്പം ചേച്ചി എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ട് നടക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. നമ്മുടെ പിന്നെ മാർപ്പാപ്പയ്ക്ക്, ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് വെടിയേറ്റപ്പോൾ പാപ്പ എൻ്റെ അമ്മേ ഞാൻ മുഴുവൻ അങ്ങയുടേതാകുന്നു എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് അമ്മ വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ എത്ര പേര് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചേച്ചിയുടെ കയ്യിൽ അങ്ങനെ ഒന്ന് രണ്ട് ഫോട്ടോ ഉണ്ട്. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും അമ്മയോട് പറയും, എൻ്റെ അമ്മയെ ഞാൻ മുഴുവനായും അമ്മയുടേതാകുന്നു എന്ന് പറയാനുള്ള കൃപ എനിക്ക് തരാൻ പറയും. ഹല്ലേലൂയ. യേശുവിനോടും പറയും, ദൈവമാതാവേ ഈ അമ്മയെ എനിക്ക് സ്വന്തം അമ്മയായിട്ട് തരണമേ എന്ന്. ഹല്ലേലൂയ. Praise the Lord. വീണ്ടും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ നിക്കോദേമോസ് കർത്താവിൻ്റെ അടുത്ത് നിന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ വിഷമിച്ച് പുള്ളിക്കാരൻ പോയി. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പോലും പുള്ളിക്കാരൻ മനസ്സിലായില്ല. എന്നാൽ എൻ്റെ പൊന്നുമക്കളൊരു കാര്യം മനസ്സിലാക്കുക, കാലം പിന്നിട്ടപ്പോൾ ഈ നിക്കോദേമോസ് എന്ത് ചെയ്തു? കർത്താവിനെ കാൽവരിയിൽ സംസ്കരിക്കുകയാണ്. ആ സംസ്കരിക്കുന്ന സമയത്ത് അന്ന് അരിമത്തിയക്കാരൻ ജോസഫ്, അതായത് ഈ കാൽവരിയുടെ അടുത്ത് തന്നെ ഒരു തോട്ടമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതെനിക്കൊരു ഭയങ്കര അറിവായിട്ട് തോന്നി. കാരണം എന്താണെന്ന് വിചാരിച്ചാല് മക്കളൊന്ന് ശ്രദ്ധിച്ചു നോക്കുവോ, അവിടെ അങ്ങനെ ഒരു തോട്ടമുണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ അതിക്ക് മുന്നേ ചേച്ചി ഒന്ന് പറയാം, എൻ്റെ മക്കൾ കേൾക്കുവോ? അത് രഹസ്യ ശിഷ്യനായിട്ട് ഒക്കെ യഹൂദരെ പേടിച്ചിട്ടായിരുന്നു. അരിമത്തിയക്കാരൻ ജോസഫ് യേശുവിന്റെ ശരീരം എടുത്തു മാറ്റാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. പീലാത്തോസ് അനുവാദം നൽകി. അവൻ വന്ന് ശരീരം എടുത്തു മാറ്റി. യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദേമോസും അവിടെ എത്തി. മീറയും ചെന്നിനായകവും ചേർന്ന ഏകദേശം 100 റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ യേശുവിന്റെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതിയനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടുകൂടെ കച്ചയിൽ പൊതിഞ്ഞു. Praise the Lord.
അപ്പോ നമ്മൾ ദരിദ്രരായി, യേശു ദരിദ്രനായിട്ടാണ് ജനിച്ചത്. യേശു വളർന്നതും ഒന്നുമില്ലാത്തവനെ പോലെയാണ്. എന്നിട്ട് പോലും യേശുവിന്റെ സംസ്കാരമാണ് കേട്ടത്. അപ്പൊ ഇവിടെ നമ്മൾ മറ്റൊരിടത്ത് ലൂക്കായുടെ സുവിശേഷത്തില് നമ്മള് അവിടെ മഗ്ദലേന മറിയമായിരുന്നോ, അതോ പാപിനിയായ ഒരു സ്ത്രീ ആ കല്ലെറിഞ്ഞ് എല്ലാവരും കൂടി കൊല്ലാൻ നോക്കിയ ആ സ്ത്രീ ആയിരുന്നോ? പാപം ഇളച്ചു കിട്ടിയവള്, അവള് കർത്താവിന്റെ മുൻപിലേക്ക് കടന്നു വരികയാണ്. അവിടെ കർത്താവ് ഒരു വ്യക്തിയുടെ വീട്ടില്, ആ വ്യക്തിയുടെ വീട്ടില് കർത്താവ് വിരുന്നിനിരിക്കുകയാണ്. ഇരിക്കുമ്പോ അവള് കടന്നു വന്നു കർത്താവിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് കടന്നു വന്നിട്ട് കർത്താവ് അവള് പറഞ്ഞു നോക്കൂ മക്കളെ, ആ പട്ടണത്തിലെ പാപിനിയായ ഒരുവൾ ഫരിസേയന്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുന്നു എന്നറിഞ്ഞ് ഒരു വെൺകൽഭരണി നിറയെ സുഗന്ധ തൈലവുമായി അവിടെ വന്നു. അവൾ അവന്റെ പിന്നിൽ പാദത്തിന്റെ അരികെ അപ്പൊ കർത്താവ് രണ്ട് കാലും ഇങ്ങനെ ചെരിച്ച് വെച്ച് ഇരുന്നിട്ടുണ്ടായിരിക്കുന്നു ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണീരുകൊണ്ട് അവൾ അവന്റെ പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചുംബിക്കുകയും സുഗന്ധ തൈലം പൂശുകയും ചെയ്തു. അവനെ ക്ഷണിച്ച ആ ഫരിസേയൻ ഇത് കണ്ടു പറഞ്ഞു, ഇവൻ പതുക്കേട്ട കർത്താവ് കേൾക്കാതെ, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏത് തരക്കാരിയെന്നും അറിയില്ലേ? ഇവളൊരു പാപിനിയാണല്ലോ. കർത്താവ് ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ കർത്താവ് അവനോട് പറയുന്ന ഒരു ഉപമയാണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് 500ഉം 50ഉം കടം കൊടുക്കാണ്ടായിരുന്ന രണ്ട് വ്യക്തികൾക്ക് ആ കടം ഇളച്ചു കൊടുത്തതാണ് പറയുന്നത്. ഇതിലാർക്കായിരിക്കും കൂടുതൽ സ്നേഹം? അപ്പൊ കൂടുതൽ ഇളച്ചു കൊടുത്തവന് ആണല്ലോ. അപ്പോ കർത്താവ് പറയും, ഞാനിവിടെ വന്നു, നീ എന്നെ ചുംബിച്ചില്ല, നീ എൻ്റെ കാല് കഴുകി ഒരു തുള്ളി വെള്ളം എനിക്ക് തന്നില്ല. അവൾ അവളുടെ കണ്ണീര് കൊണ്ട് കാല് കഴുകി തലമുടി കൊണ്ട് തുടച്ചു, നീ എനിക്ക് ചുംബനം തന്നില്ല. എന്നാൽ ഞാനിവിടെ പ്രവേശിച്ചത് മുതൽ എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ നിന്ന് അവൾ വിരമിച്ചിട്ടില്ല. ഇവൾ ഇവിടെ കൊണ്ടുവന്നത് ഒരു ധനാറയ്ക്കുള്ള സുഗന്ധലേപനമായിരുന്നു അത്രേ. ഒരു ധനാറ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഒരു മനുഷ്യൻ രാത്രി മുതൽ വൈകുന്നേരം വരെ പണിയെടുത്താൽ കിട്ടുന്ന ഒരു കൂലിയാണ്. ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു 6 ഗ്രാം എന്ന് പറയാം, മുക്കാ പവൻ. പ്രൈസ് the Lord. വെള്ളീന് കേട്ടോ അവരാ ധനാറ എന്ന് കൊണ്ട് അതിനെ പറയുന്നത്. എന്നാൽ നമ്മുടെ അത് തന്നെ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തില് അവിടെ മഗ്ദലേന മറിയാണ് കർത്താവിന്റെ പാദം കഴുകുന്നതും ചുംബിക്കുന്നതും ഒക്കെ. ഇവിടെ നിക്കോദേമോസ് എന്ന് പറയുന്ന വ്യക്തി കർത്താവിന് വേണ്ടി ഒരുക്കി കൊടുത്ത സുഗന്ധ തൈലത്തെ കുറിച്ച് പറയാണ്. അത് ഏകദേശം 300 ധനാറ ഉണ്ടായിരുന്നു അത്ര. 100 ധനാറ. Praise the Lord. അപ്പൊ അതിനർത്ഥം എത്ര ദിവസത്തെ കൂലിയായിരുന്നു അത് എന്ന് എൻ്റെ മക്കളൊന്ന് കൂട്ടി നോക്കുവോ. അത്രമാത്രം സുഗന്ധക്കൂട്ടും കൊണ്ടാണ് അരിമത്തിയക്കാരൻ ജോസഫ് ആദ്യമായിട്ട് വെട്ടിയൊരുക്കിയ ഒരു പുതു കല്ലറയിൽ ഈ സുഗന്ധക്കൂട്ടുകളോടുകൂടി ചേർത്താണ് തമ്പുരാനെ അന്നവിടെ സംസ്കരിച്ചത്. Praise the Lord.
അപ്പൊ എൻ്റെ പൊന്നുമക്കളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ വിശുദ്ധരായി ജീവിക്കുക. നമ്മൾ പറ്റുകയാണെങ്കിൽ പറ്റുന്നവർ മുഴുവൻ സുവിശേഷം പറയുക, ബൈബിള് വായിക്കുക, വിശുദ്ധരായി ജീവിക്കാൻ ശ്രമിക്കുക, പരിശുദ്ധ അമ്മയോട് ഭയങ്കര ബന്ധം പുലർത്തുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക. അങ്ങനെ നമ്മൾ ഈ ലോകത്തിലാണെങ്കിൽ പോലും വിശുദ്ധരായി ജീവിക്കാൻ നോക്കുക. അങ്ങനെ ആയാൽ നമ്മൾ എത്ര ദരിദ്രരായി ജനിച്ചാലും എത്ര ദാരിദ്ര്യത്തിലൂടെ നമ്മൾ കടന്നു പോയാലും പൊന്നുമക്കളെ, നമ്മുടെ അന്ത്യം അതിമനോഹരായിരിക്കും. നമ്മുടെ ഈ കല്ലറയിൽ വെച്ചുകൊണ്ട് അതിമനോഹരമായി നമ്മുടെ ബോഡി മറവ് ചെയ്യാൻ ദൈവം ഒരുക്കും. കാരണം ഇത് നാളെ ഉയർത്തെഴുന്നേൽക്കേണ്ട ബോഡിയാണ്. ഹല്ലേലൂയ. ഞാനിപ്പോൾ ഇത് എൻ്റെ മക്കളോട് പറയുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് മരിച്ചത് ചിന്തിക്കുകയായിരുന്നു. അതിക്ക് മുൻപും ഹിന്ദുക്കളൊക്കെ ആയിരുന്നപ്പോൾ ഒരുപാട് മരണങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല. എന്നാൽ അവിടെ നിലത്ത് അങ്ങോട്ട് കെടുത്തിയിട്ട് ഒരു വെള്ള തുണിയിൽ പുതയ്ക്കും, ഒരു മൂടി കെട്ടും. എന്നിട്ട് രണ്ട് എന്താ പറയുക, നമ്മൾ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ച് ഒരു നാളികേരം പൊതിച്ച് രണ്ടാക്കി വെച്ചിട്ട് അതിലൊരു തുണി തീർത്ത് വെച്ച് കത്തിക്കും തിരി. ഓക്കെ, ഒരു പൂവയ്ക്കലും ഇല്ല, ഒന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ഒരാൾ വരും. ആള് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ കന കൊന കന കൊന കുറേ അങ്ങോട്ട് പറഞ്ഞിട്ട് ആ ബോഡി. എന്നാൽ നമ്മൾ മന്ത്രിമാര് അവരുടെയൊക്കെ ഇതിനാ കൊടുക്കുന്ന വിലയൊന്ന് ചിന്തിച്ചു നോക്കിയാ എൻ്റെ മക്കള്. അവർക്ക് എന്തുമാത്രം ആചാരങ്ങളോടെയാണ് അവരുടെ ബോഡി മറവ് ചെയ്യുന്നത്. നിസാരം ഒരു ഫിലിം സ്റ്റാറിന്റെ പോലൊക്കെ അങ്ങനെ ചെയ്യണത്. അത്ര വില കൊടുക്കണമെന്ന് തന്നെയാണ് ആ ബോഡിക്കുന്ന കർത്താവ് പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഈ പാവങ്ങളൊക്കെ വീടുകളിൽ മരിക്കുമ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് മക്കളെ, ഒന്നുമില്ലാണ്ട് വെറുതെ. അതും ഈ പൂജ ചെയ്യാൻ വരുന്ന വ്യക്തികളെ എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു അന്ന് കാലത്തൊക്കെ. ഇന്ന് നല്ല നമ്പൂരിമാര് നന്നായി പൂജ കർമ്മമൊക്കെ ചെയ്യണവരുണ്ടാവുമായിരിക്കട്ടെ, ചേച്ചിക്ക് അറിയില്ല. ഇപ്പൊ ഞാൻ അതിൽ നിന്ന് പോന്നിട്ട് 10-30 കൊല്ലായില്ലേ. അന്ന് കാലത്തെ കാര്യങ്ങളാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന്ന് മരിച്ചപ്പോൾ മനോഹരമായൊരു മഞ്ചയിൽ എന്തുമാത്രം പൂക്കളെ കൊണ്ട് അലങ്കരിച്ച് വലിയ വിലയ്ക്ക് ഒന്നാമതൊരു കല്ലറയിൽ ഈ അബ്രാഹത്തിന്റെ സന്തതികളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തെയും സംസ്കരിച്ചു. ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയാണ് നമ്മുടെ. അപ്പം അതുകൊണ്ട് നാം മരിക്കുകയല്ല ചെയ്യുന്നത്, നാം നിദ്ര പ്രാപിക്കുകയാണ്. നമ്മൾ എഴുന്നേൽക്കുന്ന ആളെ. അതെല്ലാ മക്കളും, അത് അവിടെ ജാതിഭേദമന്യേ എല്ലാവരും ഒക്കെ നമ്മുടെ സഹോദരി സഹോദരങ്ങളാ. ഇവരെല്ലാവരും എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ഇവരെല്ലാവരും എഴുന്നേൽക്കും. പക്ഷെ ഞാൻ എവിടെ പോകും എൻ്റെ ആത്മാവെന്ന് നമ്മൾ ഇവിടെ വെച്ച് നമുക്ക് തീരുമാനിക്കാനുള്ള അനുവാദം ദൈവം തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോവുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.